ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു, എന്നിട്ടും സ്നാക്സ് പിന്നെയും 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 കഴിക്കാൻ തോന്നുകയാണ്. അപ്പോൾ ഇതേ ഈവനിങ്ങിൽ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് എന്നാൽ പെട്ടെന്നൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്രേറ്റഡ് ക്യാരറ്റ് ഇട്ടിട്ട് നല്ലതുപോലെ വഴന്നതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. എരിവിന് ചെറിയൊരു കളറിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഒരു ബ്രെഡ് എടുത്തിട്ട് ഞാൻ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രെഡ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അതിൻ്റെ നാല് വശങ്ങളും എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമ്മുടെ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് പാലും മുട്ടയും മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസ് വെച്ചൊന്ന് കോട്ട് ചെയ്തെടുത്ത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും വെറുതെ ഇരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടിയിട്ട് ഈ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. അസ്സലാമു അലൈക്കും.